കിണർ വൃത്തിയാക്കുന്നതിനിടെ കിണറ്റിൽ വീണയാളെ വടകര അഗ്നിരക്ഷാ സേന രക്ഷപ്പെടുത്തി. കോട്ടപ്പള്ളി കണ്ണമ്പത്തുകര പുറക്കോയിലോത്ത് കുഞ്ഞബ്ദുള്ളയാണ് ഉച്ചയ്ക്ക് 12 മണിയോടെ വീട്ടിലെ കിണറ്റിൽ അകപ്പെട്ടത്. വടകര നിന്നും സ്റ്റേഷൻ ചാർജ് MP സിജുവിന്റെ നേതൃത്വത്തിൽ സീനിയർ ഫയർ റെസ്ക്യൂ ഓഫീസർമാരായ O Aneesh, R Deepak, fire rescue officer driver PK Jaisal, K Zubair, fire rescue ഓഫീസർമാരായ KP Biju, A Liju, P Ageesh, KM Vijeesh, PTKC Bishal, Amalraj OK, home guard VK Bineesh എന്നിവർ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തു.